അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
Koppam government vocational higher secondary സ്കൂളിന് മുൻവശത്ത് KSU സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. സംഭവത്തിൽ ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു. Koppam government vocational higher secondary സ്കൂളിന്റെ മുൻവശത്ത് നവാഗതരെ സ്വാഗതം ചെയ്യാനായി KSU സ്ഥാപിച്ചിരുന്ന കൊടിമരങ്ങളും ബാനറുകളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ഫ്ലക്സുകൾ നശിപ്പിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഫ്ലക്സുകൾ നശിപ്പിച്ച് സാമൂഹ്യവിരുദ്ധർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് pattambi നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി നബീൽ വണ്ടുംതറ പറഞ്ഞു.
നമ്മുടെ കൊപ്പം ഹൈസ്കൂളിൽ സംബന്ധിച്ച വിഷയമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കൊപ്പം ഹൈസ്കൂളിൽ നമ്മൾ KSUവിന്റെ സ്വാഗതമായി സംബന്ധിച്ച് ഫ്ലെക്സുകൾ സ്ഥാപിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ 5 മണിക്ക് ആ ഫ്ലെക്സുകൾ ചില സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ആളുകൾ വന്ന് അതിന്റെ കാര്യങ്ങൾ നടപടികൾ സ്വീകരിച്ച് പോയിട്ടുണ്ട്. ഇതിന്റെ ആളുകളെ കിട്ടുന്നത് വരെ KSUവും യൂത്ത് കോൺഗ്രസും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു.